അന്നൊക്കെ തൂക്കി കൊല്ലം വിധിക്കണ്ട ആനമാരെ. അല്ലെ കല്ലെറിഞ്ഞ് കൊല്ലണം അന്നൊക്കെ കെട്ടിയിരുന്നിട്ട്. ഒരൊറ്റ നോട് എന്തിനാ ഓനൊക്കെ എന്തിനാ പോറ്റുന്നേ? എന്തിനാ ഓനൊക്കെ പോറ്റുന്നേ? മനുഷ്യന്മാരെന്തിനാ പോറ്റുന്നത് നിങ്ങൾ സാറേ? ഇവനൊക്കെ എന്തിനാ പോറ്റുന്നേ? ചെറിയ കുട്ടികള്, എത്ര കാലം കുട്ടികള് ഇവൻ കൊണ്ടേ കൊടുത്തിട്ട് ഏ എത്ര കുട്ടികള് നശിച്ചു പോണ്. ഇവനൊക്കെ ഒന്നും ഇങ്ങോട്ട് ഇറക്കി തരിങ്ങൾ. ഞാനിപ്പൊ ശരിയാക്കി തരാം. ഇന്നെ കൊണ്ടേക്കോളി, ഇന്നെ നിങ്ങള് മറ്റേ ഇതിന് കൊണ്ടേക്കോളി, തൂക്കിക്കൊല്ലാൻ വധശിക്ഷ നിങ്ങൾ മുണ്ടാതെ അവിടെ ജീപ്പിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ക്യാമറ മാത്രം എടുത്താ പോരാ, നമ്മൾ പ്രതികരിക്കണം. ഓനൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടല്ലോ, ഇവിടുന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇന്ന കൈക്ക് ഒന്ന് കിട്ടിയാല് ഒരൊറ്റ ഒന്നിനെ ഓനെ ഓനെ ഇങ്ങോട്ട് ഇറക്കി തന്നാല് ഒരൊറ്റ അധികം ഓനെ തീർക്കും ഞാൻ. പിന്നല്ലല്ലോ, പിന്നെ ഓൻ തീ ഇല്ലല്ലോ, അങ്ങനത്തെ ആളില്ലല്ലോ. അതല്ല ചെയ്യ.